കൊല്ലം പരവൂരിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യയുടെ ആത്മഹത്യയിൽ രണ്ടുപേർക്ക് മുൻകൂർ ജാമ്യം. APP Shyamkrishna, Abdul Jaleel എന്നിവർക്കാണ് ഹൈക്കോടതി ഉപാധികളുടെ മുൻകൂർ ജാമ്യം നൽകിയത്. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ ചേരുന്നു. ശ്രീകാന്ത്, ഈ മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനം മൂലം ആത്മഹത്യ എന്ന ആരോപണം നേരിട്ട കേസാണ്. ഇതിൽ കുറ്റാരോപിതരായ APPയും പബ്ലിക് പ്രോസിക്യൂട്ടറെ അടക്കം ചോദ്യം ചെയ്യാൻ പോലും ക്രൈംബ്രാഞ്ച് തയ്യാറാകുന്നില്ല എന്ന് കുടുംബം ആരോപിച്ചിരുന്നു. CBI അന്വേഷണം അടക്കം ആവശ്യപ്പെട്ട കേസിൽ ഇവരെ പ്രതി ചേർത്തിരുന്നോ? എന്താണ് വിശദാംശങ്ങൾ? എന്തൊക്കെയാണ് ഉപാധികൾ?
ഇന്ന് ജസ്റ്റിസ് ബദറുദ്ദീന്റെ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്. ചേംബറിലാണ് പരിഗണിച്ചത്. കോടതി അവധിയാണ്, മധ്യവേനൽ അവധിയാണ്. അതിനാൽ ചേംബറിൽ കേസ് പരിഗണിച്ചു. അത് കേട്ടു. ഇരുവർക്കും ജാമ്യം അനുവദിക്കുകയും ചെയ്തു. APP Shyamkrishna, Abdul Jaleel എന്നിവർക്കാണ് ജാമ്യം അനുവദിച്ചത്. അന്വേഷണവുമായി സഹകരിക്കണം, 3 ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം എന്നിവയാണ് ഉപാധിയായി വെച്ചിട്ടുള്ളത്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നു, CBI അന്വേഷണം വേണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് അനീഷയുടെ അമ്മ ഹൈക്കോടതി അടക്കം സമീപിച്ചിരുന്നു. ഇത് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ അവരുടെ കീഴിൽ ഉള്ള ഉദ്യോഗസ്ഥയെ വെച്ച് ഈ കേസിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സർക്കാരിനും സമർപ്പിച്ചതാണ്. പക്ഷേ അതിലൊന്നും തന്നെ തുടർ നടപടികൾ കാര്യമായി ഉണ്ടായില്ല. അതിലാണിപ്പോൾ പ്രതികൾക്ക്, ആ കേസിൽ കുറ്റാരോപിതരായവർക്ക് മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുന്നത്.
ശരി, ശ്രീകാന്താണ് വിശദാംശങ്ങൾ നൽകിയത്. വലിയ വിവാദമുയർന്ന കേസായിരുന്നു. മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനം മൂലം ആത്മഹത്യ ചെയ്യുന്നതിന് ശബ്ദരേഖയടക്കം തെളിവുള്ള കേസിൽ ഇപ്പോൾ കുറ്റാരോപിതർക്ക് ഉപാധികളുടെ ജാമ്യം നൽകിയിരിക്കുന്നു, മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നു.